ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് കാണിച്ചു തന്ന ജീവിത മാർഗം, അത് ജീവിതത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, കണക്കുകൂട്ടാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത, സ്വപ്നം കാണാത്ത ഒരു അനന്തമായ സുഖസ്വസ്ഥതയുടെ അനുഭൂതിയാണത്. ഇപ്പം നാം എല്ലാവരും സ്വപ്നം കാണുന്ന ജീവിതം, നമ്മളങ്ങനെയാണ് ഇന്നത്തെ management world. Dream, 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 സ്വപ്നം കാണാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിയാണ്, സ്വപ്നം കാണണം. പക്ഷേ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ട് കൂട്ടുമ്പോൾ, ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ മോഹിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ അസ്വസ്ഥതയാണ്. കാരണം കിട്ടുമോ കിട്ടില്ലയോ, കിട്ടുമോ കിട്ടില്ലയോ, കിട്ടണം കിട്ടണം, ഇതിങ്ങനെ മനസ്സ് ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഈ അസ്വസ്ഥ മനസ്സോടു കൂടിയിട്ടാണ് നമ്മൾ കിട്ടാൻ വേണ്ടി അധ്വാനിക്കുന്നത്, പ്രയത്നിക്കുന്നത്, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നത്. അവസാനം നാം കണക്ക് കൂട്ടിയതുപോലെ കാര്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ എവിടെയാണ് എത്തിയത്? സുഖത്തിലാണോ, സന്തോഷത്തിലാണോ, സംതൃപ്തിയിലാണോ, അതോ ദുഃഖത്തിലാണോ? ഇനി കിട്ടി എന്ന് തന്നെ വിചാരിക്കുക, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കിട്ടി, മനസ്സവിടെ നിൽക്കില്ല. മനസ്സുടനെ കമ്പയർ ചെയ്യും മറ്റുള്ളവരുമായിട്ട്. തനിക്ക് കിട്ടിയതിൽ സന്തോഷിക്കാൻ അല്ല മനസ്സ് ശ്രമിക്കുക, തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് കിട്ടിയില്ലല്ലോ എന്ന് ദുഃഖിക്കും. അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് തന്നേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും ദുഃഖം. അപ്പോൾ ഇതാണ് മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവം എന്ന് നമ്മൾ അറിയുന്നില്ല. മനസ്സൊരിക്കലും സന്തോഷിക്കാൻ അതിന് സാധ്യമല്ല. കാരണം സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ, സുഖമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വസ്ഥമാവുകയാണ്, മനസ്സ് കെട്ടടങ്ങുകയാണ്. അപ്പം മനസ്സിനെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ യഥാർത്ഥ സുഖം, സന്തോഷം, സംതൃപ്തി, ആനന്ദം നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. എവിടെയാ മനസ്സിനെക്കുറിച്ച് പഠിക്കുന്നത്? ആരാ പഠിപ്പിച്ചു തരുന്നത്? നാം എല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ അങ്ങനെ ജീവിക്കുകയല്ലേ, നമുക്കെല്ലാം അറിയാം എന്നുള്ള. പിന്നെ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസം, ഇന്നത്തെ സാമൂഹ്യ രീതികളൊക്കെ മനുഷ്യൻ്റെ മനസ്സിൽ കാമനകളും ആഗ്രഹങ്ങളും മോഹങ്ങളും അങ്ങനെ അടിച്ചേൽപ്പിച്ച് അതങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന അവസാനം ജീവിതം നിത്യ നരക ദുഃഖ വിഷമ വിഷാദത്തിലെത്തിച്ച് അവസാനം എന്ത് ജീവിത വിജയം? അപ്പോൾ ജീവിതം ശരിക്ക് വിജയിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ മനസ്സിലാക്കി ജീവിക്കണം, തൻ്റെ മനസ്സിനെക്കുറിച്ചറിയണം. അപ്പം എന്താണ് ഈ മനസ്സെന്ന് പറയുന്നത്? നമ്മുടെ പൂർവികന്മാർ 5000 വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിനെക്കുറിച്ച് പറഞ്ഞു. മനസ്സെന്ന് പറയുന്നത് മനോഹി ദ്വിവിധ പ്രോക്ത. നമ്മുടെ മനസ്സ് രണ്ട് രീതിയിൽ പ്രവർത്തിക്കാൻ, ദ്വിവിധം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ പ്രവർത്തിക്കാൻ അതിന് സാധിക്കും. ഇന്ന് സൈക്കോളജിയും ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡെന്നും കോൺഷ്യസ് മൈൻഡെന്നും രണ്ട് പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞത് യഥാർത്ഥത്തിൽ ശരി തന്നെയാണ്. ദ്വിവിധ പ്രോക്ത, ദ്വിവിധം എന്ന് പറഞ്ഞാൽ രണ്ട്. ഇന്ന് സിഗ്മണ്ട് ഫ്രോയിഡിനെ പോലുള്ളവർ പറയുന്നു മനുഷ്യ മനസ്സിന് കോൺഷ്യസ് സ്റ്റേറ്റ് എന്നും സബ് കോൺഷ്യസ് സ്റ്റേറ്റ് എന്നും പിന്നെ മൂന്നാമത്തതാണ് അൺകോൺഷ്യസ് സ്റ്റേറ്റ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഉറക്കത്തിൽ മനസ്സിനൊരു ആക്ടിവിറ്റി ഇല്ല. അപ്പോൾ ഈ രണ്ട് മനസ്സ്, ഒന്ന് ശുദ്ധം അശുദ്ധമേവച്ച, ഒന്ന് ശുദ്ധമാണ്, മറ്റേത് അശുദ്ധമാണ്. അതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ശുദ്ധവും അശുദ്ധവും ഒന്ന് ജ്ഞാനനിഷ്ഠമാണ്, അതായത് മനസ്സിനെക്കുറിച്ച് അറിഞ്ഞ് ജീവിക്കുന്ന മനസ്സാണ്, തന്നെക്കുറിച്ച് അറിഞ്ഞ മനസ്സാണ്. രണ്ടാമത്തത് അജ്ഞാനത്തിൻ്റെ മനസ്സാണ്, അശുദ്ധമാണ്. തന്നെക്കുറിച്ചൊന്നും തൻ്റെ മനസ്സിനെക്കുറിച്ചും സുഖത്തിനെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചൊന്നും അറിയില്ല. മറ്റത് യഥാർത്ഥ സുഖമെന്താണ്, യഥാർത്ഥ സന്തോഷം എന്താണ്, സംതൃപ്തി എന്താണെന്ന് അറിയുന്ന മനസ്സാണ്. അപ്പം രണ്ട് മനസ്സെന്ന് പറയുന്നത്, ഒന്ന് കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയ മനസ്സും, രണ്ടാമത്തെ കാര്യങ്ങൾ അറിയാതെ അജ്ഞതയിൽ ജീവിക്കുന്ന മനസ്സും. ഇപ്പം ഈ അജ്ഞതയിൽ ജീവിക്കുന്ന മനസ്സാണ് ആഗ്രഹങ്ങൾ വെച്ച് അത് നേടിയെടുക്കാനായിട്ട് അസ്വസ്ഥതയിൽ നിറഞ്ഞ് ജീവിച്ച് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള അസ്വസ്ഥത, ഉത്കണ്ഠ, ആകാംക്ഷ, പരവേശം, ഇങ്ങനെ മനസ്സ് മുഴുവൻ അങ്ങനെ ആ അസ്വസ്ഥമായി ഇങ്ങനെ ഒരു ഹാർട്ട് മിടിക്കുന്നതിൻ്റെ ഒരു 108 സ്പീഡിൽ അങ്ങനെ സ്പന്ദിക്കുകയാണ്. പിന്നീട് അത് ചില കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി പ്രവൃത്തികൾ ചെയ്യും, അധ്വാനങ്ങൾ ചെയ്യും. എന്നിട്ടോ അവസാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയാൽ അപ്പോഴും സന്തോഷിക്കുന്നത് കുറച്ചു നേരം, അപ്പോഴേക്ക് അടുത്തതിലേക്ക് പോയി. മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണ്, ചാടി ചാടി മുന്നോട്ട് പോവുകയാണ്. അതും കൂടി കിട്ടണം, അതും കൂടി കിട്ടണം, 10 കിട്ടുകിൽ 100 മതിയെന്നും സഹസ്രം ശതമാകിൽ സഹസ്രം, 1000 പണം, ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ. എത്ര സത്യമാണ്. മനുഷ്യനങ്ങനെ അസ്വസ്ഥനായി ഓടുകയാണ്. ഈ ഓട്ടം നമ്മളെ എത്ര കാലം എവിടെ കൊണ്ടെത്തിക്കും? അവസാനം മരണമാണ്, നമുക്കറിയാം, വേറെ ഒന്നുമില്ല, മരണത്തോടുകൂടി എല്ലാം കഴിഞ്ഞു. അപ്പം ഈ മരിക്കാൻ പോകുന്ന ആളുകളോടൊക്കെ നിങ്ങൾ ചോദിച്ചൊക്കെ, നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച് സുഖത്തിന്, സന്തോഷത്തിന്, ആനന്ദത്തിന് വേണ്ടി ജീവിച്ച് ശരിക്കും നിങ്ങളുടെ ജീവിതം സുഖമായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് സുഖം, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് നമുക്കൊന്നും വേണ്ടി സ്വയം ജീവിക്കാൻ നമുക്ക് സാധിച്ചില്ല. കുറേ കഷ്ടപ്പെട്ടു, കുറേ അധ്വാനിച്ചുണ്ടാക്കി, അതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായില്ല. കാരണം പ്രായമായപ്പോഴേക്കും രോഗങ്ങളുടെ രോഗം, മക്കളൊക്കെ ആണെങ്കിൽ അവരൊക്കെ പഠിച്ചൊരു വഴിക്ക് പോയി ഒറ്റപ്പെട്ടു, മനസ്സ് മുഴുവൻ നിരാശയും വിഷമവും പരിഭവവും ഒക്കെ പറഞ്ഞ് അങ്ങനെ ആരോടും മിണ്ടാനില്ലാത്ത ഉള്ളിലൊക്കെ ഒതുക്കി അങ്ങനെ അമർത്തി വെച്ച് ഇങ്ങനെ സ്വയം കുറ്റബോധത്തിൽ ജീവിച്ച് മരിച്ചു പോകുന്നവരാണ് കൂടുതൽ.
നിങ്ങൾ നോക്കൂ, ഇന്ന് സമൂഹത്തിലേക്ക് നോക്കൂ. അപ്പം അതുകൊണ്ട് നമ്മളാരും കുറ്റബോധത്തിൽ മരിക്കുന്നവരാവരുത്. വളരെ സന്തോഷത്തോടെ ജീവിച്ച് മരിച്ചു പോകണം. അപ്പം നമുക്ക് സന്തോഷം എന്താണെന്നറിയണം. അതിന് മനസ്സിന് അറിവുള്ളതാക്കണം. എന്താണ് യഥാർത്ഥ സന്തോഷം, എന്താണ് യഥാർത്ഥ സുഖം, ഇതിനെക്കുറിച്ചുള്ള അറിവ് വേണം. അതാണ് ശുദ്ധ മനസ്സ്. അശുദ്ധം കാമസങ്കല്പം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അശുദ്ധമായ മനസ്സ് മുഴുവൻ ഒരുപാട് ആഗ്രഹങ്ങൾ, അത് കിട്ടുമോ എന്നുള്ള ഉത്കണ്ഠകൾ, ആകാംക്ഷകൾ, അസ്വസ്ഥതകൾ, അതിനനുസരിച്ച് അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു സുഖം അത്രയുള്ളൂ, അതിൽ കൂടുതലില്ല. അപ്പോഴേക്കും മനസ്സ് അടുത്തതിലേക്ക് ചാടി. എന്നാൽ ശുദ്ധം കാമവിവർജിതം, ശുദ്ധമായ മനസ്സ്, അറിവുള്ള മനസ്സ്, അതെപ്പോഴും സുഖത്തിലും സന്തോഷത്തിലും സംതൃപ്തിയിലും ജീവിക്കുന്നു. അപ്പം ഇതിലേത് മനസ്സ് വേണം? ശുദ്ധമായ മനസ്സ് വേണോ, അശുദ്ധമായ മനസ്സ് വേണോ? അതായത് എന്താണ് സുഖമെന്ന് അറിയുന്നൊരു മനസ്സ് വേണോ, എന്താണ് സുഖമെന്നറിയാതെ സുഖത്തിന് വേണ്ടി ഓടുന്നൊരു മനസ്സ് വേണോ? ഇതിലേത് മനസ്സാണ് നമുക്ക് വേണ്ടത്? നിങ്ങൾക്ക് ഏത് മനസ്സ് വേണം? ഇതാണ് ഗീതയിൽ ചോദ്യം. ഇതിലേത് മനസ്സും തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്ര ബോധത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. സ്വാതന്ത്ര്യമുള്ളവരാണ്, അതിനുള്ള തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവുള്ളവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആ കഴിവിനെ നമുക്ക് വേണ്ട വിധത്തിൽ വികസിപ്പിച്ചെടുക്കാം. ഗീതയിൽ നാം എത്തി നിൽക്കുന്നത് 17-ാം ശ്ലോകമാണ്. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. യസ്ത്വാത്മരതിരേവ സ്യാൽ ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവാത്മനാ തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. ഈ ശ്ലോകം അതിഗംഭീരമാണ്. ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാവില്ല. ആത്മരതി, ആത്മതൃപ്തി, ആത്മസന്തുഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നമ്മളെന്താ മനസ്സിലാക്കോ? ഇതൊക്കെ ഓരോരുത്തരുടെയും മാനസികാവസ്ഥ, എനിക്കിതൊന്നുമില്ല. ഇവിടെ കൃഷ്ണൻ പറഞ്ഞു തരുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഇത് നേടിയെടുക്കാൻ കഴിവും യോഗ്യതയും പ്രാപ്തിയും ഉണ്ട് എന്നാണ്. അതിനെന്താ വേണ്ടത്? നമ്മുടെ മനോഭാവം ഒന്ന് മാറ്റണം. എന്ത് മനോഭാവമാണ് വേണ്ടത് നമുക്ക് നാം മനസ്സിലാക്കണം. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. ഈ മനസ്സിൽ തന്നെയാണ് ഇരിക്കുന്നത് ബന്ധനവും സുഖവും ഇരിക്കുന്നത് മനസ്സിലാണ്. ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞു, സുഖവും സന്തോഷവും മനസ്സിലധിഷ്ഠിതമാണ്, അല്ലാതെ വ്യക്തികളിലോ വസ്തുക്കളിലോ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലോ അല്ല. ഇത് പുറത്തല്ല, ഇത് അകത്താണ്. ജോലി നാം ആഗ്രഹിക്കുന്നത് കിട്ടുമ്പോഴേ സന്തോഷമെന്ന് പറയരുത്. കാരണം ഏത് ജോലിയിലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന മനസ്സിനെ വികസിപ്പിക്കാൻ സാധിക്കുന്നവരാണ് നാം.
അതുപോലെ ഏത് കാര്യത്തിലും സന്തോഷത്തോടുകൂടി അത് നിറവേറ്റാൻ കഴിയുന്നവരാണ് നമ്മൾ. അപ്പം അതിന് മനോഭാവത്തിലാണ് മാറ്റേണ്ടത്. ആറ്റിറ്റ്യൂഡ് മാറണം. ഇന്നിപ്പം മാനേജ്മെൻറ്റ് അത് പറഞ്ഞ് മനസ്സിലാക്കി വരുന്നുണ്ട്. അതായത് ആക്ഷനേക്കാളും ആദ്യം ഇമ്പോർട്ടൻറ്റ് ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് നന്നായാൽ മാത്രമേ ആക്ഷൻ നന്നാവുള്ളൂ. അപ്പം മനോഭാവത്തിലാണ് കാര്യം. കാരണം മനസ്സ് വളരെ സ്വസ്ഥവും ശാന്തവുമായിരുന്നാൽ ആക്ഷൻ പെർഫോമൻസ് പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് അതിൻ്റെ രഹസ്യം. മനസ്സ് അസ്വസ്ഥമായാൽ, റെസ്റ്റ്ലെസ് ആയാൽ, അത് ഫ്ലിക്കറിങ് ആയാൽ, അത് വളരെ ചഞ്ചലമായാൽ അത് പെർഫോമൻസിനെയും ബാധിക്കും. കാരണം കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ചെയ്യുന്നത് മുഴുവൻ ഭംഗിയായി തീരണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഈ സമൂഹത്തിൽ ആളുകൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. എന്താണ് ജോലിയിൽ ടെൻഷൻ, സ്ട്രെസ്സ്, അതുപോലെ മൈഗ്രെയിൻ തുടങ്ങിയിട്ടുള്ള വാക്കുകളൊക്കെ ഇന്ന് എന്താ വന്നത്? എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ? പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ തലവേദന, ചെറിയ തലവേദന കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ സിവിയർ തലവേദന വന്നപ്പോൾ അതിന് മൈഗ്രെയിൻ എന്ന് പേരിട്ടു. ഇന്ന് ജോലി ചെയ്യുന്നവരൊക്കെ മൈഗ്രെയിൻ ഉള്ളവരും ഒക്കെ രോഗികളാണ്. എല്ലാവരും ടെൻഷന് മരുന്ന് കഴിക്കുന്നു, ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിക്കുന്നു, ഷുഗറിന് മരുന്ന് കഴിക്കുന്നു, എല്ലാവരും രോഗികളാണ്. അല്ലെങ്കിൽ സ്പോണ്ടിലോസിസ്, അല്ലെങ്കിൽ അത് ഇത് എന്തു പറ്റി? കാരണം മൈൻഡ് റിലാക്സ്ഡ് അല്ല. മനസ്സ് വളരെ സ്റ്റിഫായാൽ, മനസ്സ് വളരെ അസ്വസ്ഥമായാൽ, മനസ്സ് വളരെ ഹാർഡായാൽ നിങ്ങൾക്ക് മൈഗ്രെയിനും അതുപോലുള്ള പ്രശ്നങ്ങളും ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. You never take care of your mind. നിങ്ങൾ IT ആയിരിക്കാം, ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലോയറായിരിക്കാം, നിങ്ങൾ ചാർട്ടേഡ്, എനി പ്രൊഫഷൻ ആയിരിക്കാം, ഡസൻ മാറ്റർ. മൈൻഡ് റിലാക്സ്ഡ് അല്ലേ, നിങ്ങളുടെ വർക്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടായേ പറ്റുള്ളൂ. നിങ്ങളുടെ വർക്ക് സ്ട്രെയിൻ ഉള്ളതായേ പറ്റുള്ളൂ. നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് ബോറടിച്ചേ പറ്റുള്ളൂ. കാരണം മൈൻഡ് is not relaxed. അതാണ് അതിൻ്റെ കാരണം. അപ്പം മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. മനസ്സ് തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് നാം പഠിക്കണം. ഗീത പഠിപ്പിക്കുന്ന ബേസിക് ലെസൺ അതാണ്. Look at your own mind. ഒരു ഇൻട്രോവേർട്ടഡ് മൈൻഡ്, ഒരു ഇൻട്രോസ്പെക്ഷൻ ഉള്ളവരാവുക. നമ്മൾ ഉള്ളിലേക്ക് നോക്കുക. ഇനി എന്താ മനസ്സിലാക്കേണ്ടത്? ആ മനസ്സിനെ നമ്മളൊന്ന് ക്വയറ്റൻ ചെയ്യാൻ, ശാന്തമാക്കാൻ, അതിനെ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാൻ പരിശീലനമെടുക്കണം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനസ്സിൻ്റെ ശാന്തത എന്ന് പറയുന്നത് നല്ല ചിന്തകളിലുള്ള ലയമാണ് മനസ്സിൻ്റെ ശാന്തത.
ഒരു കവി അദ്ദേഹത്തിൻ്റെ കാവ്യത്തിൽ മനസ്സ് ലയിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു ഗാർഡനിൽ അല്ലെങ്കിൽ ഒരു ബീച്ചിൽ നമ്മൾ പോയി ആനന്ദം കണ്ടെത്തുന്നു. ഒരു പാട്ടുകാരൻ പാട്ടിൽ മുഴുകിക്കൊണ്ട് ആനന്ദം കണ്ടെത്തുന്നു. ഒരു കലാകാരൻ കലയിൽ മുഴുകിക്കൊണ്ട് ആനന്ദം കണ്ടെത്തുന്നു. അപ്പം സദ്ഭാവനയിൽ സദ്വിചാരത്തിൽ ആനന്ദം കണ്ടെത്തും, അതിൽ മുഴുകണം. അപ്പം നമ്മുടെ ഒരു ട്രെയിനിങ് ആണ് മനസ്സിനെ നല്ല ചിന്തയിൽ ലയിപ്പിക്കാൻ പരിശീലിപ്പിക്കുക. അതിന് എളുപ്പമുള്ള മാർഗമാണ് ജപം, ധ്യാനം തുടങ്ങിയ പ്രക്രിയകൾ. ഒരു താളക്രമത്തിൽ എന്തിനാ ഭജനകളൊക്കെ പാടുന്നത്? മനസ്സിനെ താളത്തോടെ ലയിപ്പിക്കാനാണ്, മനസ്സതിലങ്ങനെ മുഴുകിച്ചേരാനാണ്. അങ്ങനെ മനസ്സ് മുഴുകിച്ചേരുമ്പോൾ, ഇതൊരു പരിശീലനം കിട്ടുമ്പോൾ മനസ്സ് ലയിച്ചു ചേരുന്തോറും മനസ്സ് സ്വസ്ഥമായി, മനസ്സ് ശാന്തമായി, മനസ്സ് റിലാക്സ്ഡായി, മനസ്സ് കൂൾ ഡൗണായി, മനസ്സ് വളരെ ക്വയറ്റനായി. ആ ശാന്ത മനസ്സുകൊണ്ട് നാം എന്ത് കാര്യം ചെയ്താലും അത് പെർഫെക്റ്റാവും. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ആ മനസ്സിൻ്റെ ശാന്തിയോടൊപ്പം തന്നെ ഊർജവും ഉണ്ടാവണം, ഉണർവും ഉണ്ടാവണം. അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് പോകും. സാധാരണ പാട്ട് കേട്ട് കുട്ടികളൊക്കെ ഉറങ്ങിപ്പോവാറില്ലേ? നമുക്കിഷ്ടപ്പെട്ടത് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ മനസ്സ് ശാന്തമായാൽ അപ്പം പലർക്കും ഉറക്കം വരും. ഇപ്പം മനസ്സിൻ്റെ ശാന്തതയും അതേപോലെ മനസ്സിൻ്റെ ഊർജവും ഒരുമിച്ച് നിലനിർത്താൻ സാധിക്കുക. ചൂടും വെളിച്ചവും ഒരേ പാകത്തിനെന്ന പോലെ, ചൂട് കൂടിക്കഴിഞ്ഞാൽ അസ്വസ്ഥത വരും, വെളിച്ചം കൂടിക്കഴിഞ്ഞാൽ അപ്പോഴും അസ്വസ്ഥത വരും. ഇപ്പം എല്ലാം ഒരു പാകത്തിന്, അമിതമാവാൻ പാടില്ല. ഇതുപോലെ മനസ്സ് ശാന്തമാകുന്നു, മനസ്സ് ഊർജമുള്ളതാകുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ഷീണവുമില്ല, അസ്വസ്ഥതയുമില്ല. ആ രീതിയിൽ ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെയുള്ളൊരു മനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിന് നിരന്തരമായ പരിശീലനം വേണം. അതിൻ്റെ പേരാണ് ആത്മരതി. ആദ്യത്തെ വാക്ക് കൃഷ്ണൻ ആത്മരതി എന്നത് പറഞ്ഞത്, those who practice to make the mind so peaceful and calm. അതാരാണോ നിരന്തരം പ്രയത്നിക്കുന്നത് അവർക്കാണ് ആത്മരതി, തന്നിൽ തന്നെ അലിഞ്ഞു ചേരുന്ന, തന്നിൽ തന്നെ ലയിച്ചു ചേരുന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ സാധിക്കുക. നാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തിൽ പറഞ്ഞതുപോലെ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. തൻ്റെ ആ നല്ല ചിന്തകളിലേക്ക് ആഴ്ന്നിറങ്ങി അതിലേക്കങ്ങനെ ലയിച്ചു ചേർന്ന് ഈ ഒരു അനുഭൂതി പ്രാക്ടീസ് ചെയ്തെടുത്താൽ മനസ്സ് സ്വസ്ഥമാവാൻ കഴിഞ്ഞാൽ ആ മനസ്സുകൊണ്ട് ആത്മതൃപ്തി അടുത്തത് വരും. ചെയ്യുന്നതെല്ലാം തൃപ്തിയുള്ളതായിത്തീരും. ആത്മരതിയുള്ളവർക്കേ ആത്മതൃപ്തിയുള്ളൂ. ആത്മരതി എന്ന് പറയുന്നത് ജപ ധ്യാന കലകളെയാണ്, പരിശീലനങ്ങളെയാണ് ആത്മരതി എന്ന് പറയുന്നത്. ആത്മതൃപ്തി എന്ന് പറയുന്നത് അവനവൻ്റെ പ്രവർത്തന മേഖലകളിൽ സ്വസ്ഥചിത്തനായി പ്രവർത്തിക്കുമ്പോഴാണ് ആത്മതൃപ്തി. അവർക്ക് ടെൻഷനില്ല, സ്ട്രെസ്സില്ല, ബോറടിയില്ല, അവർക്കൊരിക്കലും ശരീരത്തിലും മനസ്സിലും ഓവർ സ്ട്രെസ്സില്ല. ഈ തരത്തിൽ നാം ആത്മതൃപ്തരായി ജീവിക്കണം. ആത്മതൃപ്തി ചെയ്യുന്നത് വളരെ റിലാക്സ്ഡ് മൈൻഡോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. ആത്മതൃപ്തി ഇഷ്ടപ്പെട്ടതല്ല നമ്മൾ ചെയ്യാൻ ചിലപ്പോൾ നിയുക്തരായിത്തീരുന്നത്. ഏത് കർമ്മവും വളരെ സ്വസ്ഥ മനസ്സോടുകൂടി ചെയ്യാൻ ആ ഒരു പരിശീലനം. ഇന്ന് നോക്കൂ നിങ്ങൾ, നമ്മുടെ കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോകുന്ന എന്താണ്? അവർക്ക് എത്ര കുട്ടികളാണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടും ജോലി കിട്ടാതെ നടക്കുന്നത്. ജോലി കിട്ടാത്തതുകൊണ്ടല്ല, അവരാഗ്രഹിച്ചത് കിട്ടുന്നില്ല, അവരാഗ്രഹിച്ചതിന് മാത്രമേ പോവുള്ളൂ. വളരെ സങ്കടം തോന്നും. എത്രയോ ജോലി ചെയ്യാനുണ്ട്, പക്ഷെ ചെയ്യില്ല. വാസ്തവത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ കേരളമാണ് എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിൽ മഹാ തെറ്റായിട്ടുള്ളൊരു സംസ്കാരം വളർത്തുന്നത്. എനിക്ക് അച്ഛനമ്മമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ കുറേയൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പലതും കണ്ടുപഠിക്കണം. അവിടെ +2 കഴിഞ്ഞാലല്ലോ കുട്ടികളെ എന്തെങ്കിലും ജോലിക്ക് പറഞ്ഞയക്കും. കോളേജിലൊക്കെ പഠിക്കുന്നത് അവരുടെ പണം കൊണ്ട് വേണം. പാരൻസ് സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഒരു ഇനീഷ്യേറ്റ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നിങ്ങൾ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിൽക്കുക കാണാം. അമേരിക്കയിൽ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പൊതുവെ ഒരേ കൾച്ചറാണ്. ഈവൺ ഓസ്ട്രേലിയ, ഇവയൊക്കെ യൂറോപ്യന്മാരുടെ കൾച്ചർ. എന്ന് വെച്ചാൽ +2 വരെ കുട്ടികളെ വളരെ കെയർ ചെയ്യും. അത് കഴിഞ്ഞാൽ അവർ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. പലരും വലിയ റിച്ചായിട്ടുള്ള ആൾക്കാരുടെ മക്കളായിരിക്കാം, പത്രമിടാൻ പോവും, അല്ലെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് കഫേറ്റേരിയ ക്യാൻറ്റീനുകളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ചായ എടുത്ത് കൊടുക്കാൻ. അവിടെയൊക്കെ പിന്നെ എല്ലാം മെഷീൻസ് ആണല്ലോ, അതുകൊണ്ട് ചായ ഉണ്ടാക്കലും കാപ്പി ഉണ്ടാക്കലും പ്രയാസമില്ല. അവിടെ പെട്ടെന്ന് പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ കുറവ്. പിന്നെ ഉള്ളതൊക്കെ ഈ എന്താ പറയുക, പൊട്ടറ്റോ കൊണ്ടുണ്ടാക്കുന്ന കുറേ സാധനങ്ങളാണ്, ഫ്രഞ്ച് ഫ്രൈ തുടങ്ങിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അവിടുത്തെ ആ കുട്ടികൾ വേഗം പരിശീലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ചില പൈസയും കിട്ടും, അവർ കോളേജ് അഡ്മിഷൻ എടുക്കും. അപ്പോൾ അവർ രാവിലെ കുറച്ച് നേരം പണിയെടുക്കും, ഉച്ചയ്ക്ക് ശേഷം അവിടെയൊക്കെ ധാരാളം അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. കോളേജുകളിലൊക്കെ അങ്ങനെയാണ് അവർ പോവുക, എന്നിട്ട് പഠിക്കും. അപ്പം ആ കുട്ടികൾക്കുണ്ടല്ലോ അധ്വാനിക്കുന്നതിൻ്റെ മഹത്വം, അതുപോലെ സ്വന്തം പണം ചെലവഴിച്ച് പഠിക്കുന്നതിൻ്റെ മഹത്വം. അതുകൊണ്ട് ആ കുട്ടികൾ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. യൂറോപ്പിലൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്, ഏത് ജോലിക്കും അവർ റെഡിയാണ്. പഠിച്ചത് ഒരു പക്ഷേ ഒരു സബ്ജക്റ്റായിരിക്കും, പക്ഷേ ചെയ്യുന്നത് വേറെ ജോലിയായിരിക്കും. ആ ജോലി ഇപ്പോൾ ഒരു പൈലറ്റ് കുറേ കാലം എയറോനോട്ടിക്കൽ ട്രെയിനിങ് കോഴ്സൊക്കെ കഴിഞ്ഞ് കുറേ ഫ്ലൈയിങ് ഒക്കെ ചെയ്ത് പക്ഷേ ജോലി കിട്ടുന്നില്ല, അയാളുണ്ടാവും സ്കൂളിൽ പോകണം. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു വ്യക്തിയെ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുന്നു, കാരണം ജോലി കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ വേറെ ജോലി ചെയ്യുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിലോ 30 വയസ്സായാലും വീട്ടിൽ തന്നെ ഇരിക്കും, ആ ജോലി കിട്ടിയാലേ പോവുള്ളൂ.
ഇത്ര അറിയുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇങ്ങനെ കുട്ടികളെ തീറ്റി പോറ്റി 30 വയസ്സ് വരെ എന്തൊരു ഭാരമാണ്. എന്നിട്ട് ആ അച്ഛനമ്മമാർക്ക് മുഴുവൻ സ്ട്രെസ്സും സ്ട്രെയിനും അതിങ്ങനെ വന്നുള്ള BP അബ്നോർമലാക്കി, ഷുഗർ കയറ്റി, ഉള്ള കൊളസ്ട്രോൾ എല്ലാം ഇംബാലൻസ് ചെയ്ത് എന്നും പാവം മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് ജീവിതം മുഴുവൻ നിത്യനരകത്തിലാക്കുന്ന എത്ര കുടുംബങ്ങൾ. എന്തുകൊണ്ടാണത്? നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ആറ്റിറ്റ്യൂഡ് ശരിയല്ല. ഏത് പ്രവൃത്തിയും നമുക്ക് ചെയ്യാൻ മടിയുണ്ടാവരുത്. എന്തു വന്നാലും അത് ചെയ്യാൻ ശീലിക്കണം. നോക്കൂ, നാം ചെയ്തു തുടങ്ങുന്നതല്ല പിന്നീട് നമ്മുടെ ദൗത്യമായി മാറാറ്. നിങ്ങൾ ഇക്കാര്യത്തിൽ നരേന്ദ്രമോദിജിയുടെ പുസ്തകം എടുത്ത് വായിക്കണം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല വളർന്നത്. നോക്കണം, ഇന്ന് കേരളത്തിലോ മറ്റോ കാണുന്ന മുഖ്യമന്ത്രിമാരൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ചേർന്നിട്ട് വളർന്നവരാണ്. നരേന്ദ്രമോദി പക്ക RSS ആണ്. RSS എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കൂ. RSS എന്ന് പറഞ്ഞാൽ രാഷ്ട്രസേവനമാണ്. അവർക്ക് അധികാരമോഹമില്ല, രാഷ്ട്രീയമില്ല. അങ്ങനെ അദ്ദേഹം രാമജന്മഭൂമി ഇഷ്യൂ വന്നപ്പോൾ അതിൻ്റെ കൂടെ ചേർന്നു. ഈ രാമജന്മഭൂമി ഇഷ്യൂവിലാണ് അദ്ദേഹം വരുന്നത് പുറത്ത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കഴിവും സംഘടിപ്പിക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ കണ്ട് അടൽ ബിഹാരി വാജ്പേയിയാണ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ നേരെ ഗുജറാത്തിനെ മുഖ്യമന്ത്രിയാക്കുന്നത്. നോക്കണം, അദ്ദേഹം MLA ആയിരുന്നില്ല, പഞ്ചായത്ത് മെമ്പർ പോലും ആയിരുന്നില്ല. ഇന്ത്യയിൽ അങ്ങനെ രാഷ്ട്രീയക്കാരുണ്ടോ എന്ന് സംശയമാണ്. MLA ആയിട്ട് മന്ത്രിയായിട്ടൊക്കെയാണല്ലോ പലരും മുഖ്യമന്ത്രിയാവുക. ഇത് നേരിട്ട് മുഖ്യമന്ത്രി സ്ഥാനമാണ് കൊടുക്കുന്നത്. ഒരു പരിചയമില്ലാത്ത, പഞ്ചായത്ത് പോലും മെമ്പർ അല്ലാത്ത ഒരാൾക്ക്. ഞാൻ അദ്ദേഹത്തിന് പുകഴ്ത്തില്ല, പക്ഷെ ആ ചരിത്രം നമ്മൾ പഠിക്കണം. വെറും RSS, അദ്ദേഹത്തിന് രാഷ്ട്രീയം ഒന്നും ഉണ്ടായിരുന്നില്ല. രാമജന്മഭൂമി ഇഷ്യൂവിൽ LK അദ്വാനിയുടെ കൂടെ രഥത്തിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചു നോക്കിയിട്ട് പറയുന്നൊരു കാര്യമാണ്. രഥത്തിൽ കയറി അദ്ദേഹം കുറേ പ്രോഗ്രാം ഗുജറാത്തിലൊക്കെ, കാരണം സോമനാഥ് ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങിയത്. അങ്ങനെ സംഘടിപ്പിച്ച് നല്ലൊരു സംഘാടകനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിനെ ഗുജറാത്ത് മുഖ്യമന്ത്രിയാക്കിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് BJPയുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ കൊടുത്തു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലായി, നേരെ മുഖ്യമന്ത്രി. പിന്നെ നിങ്ങൾ നോക്കൂ, 4 പ്രാവശ്യം തുടർച്ചയായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആയിട്ടാണ് ഇലക്ഷനിൽ മത്സരിച്ചത്. നോക്കണം, അല്ലാതെ MLA ആയിട്ടല്ല അദ്ദേഹം മുഖ്യമന്ത്രി ചെയ്ത്. മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം മത്സരിച്ച് ജയിച്ച്, എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി. പിന്നെ തുടർച്ചയായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി. അത് കഴിഞ്ഞ് ഇന്ത്യൻ പാർലമെൻറ്റിൽ MP പോലും അല്ലാതിരുന്ന അദ്ദേഹം ഒരിക്കലും MP ആയിരുന്നില്ല. അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനം പോലും കേന്ദ്രത്തിലെടുത്തില്ല. ആദ്യം തന്നെ പാർലമെൻറ്റിൽ കയറുന്നത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായിട്ടാണ്. നോക്കൂ നിങ്ങൾ, ഇതെങ്ങനെ ഒരാൾക്ക് സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കിട്ടിയ ദൗത്യം അത് ഭംഗിയായിട്ട് നിറവേറ്റിയപ്പോൾ കാലം അദ്ദേഹത്തിനെ അങ്ങനെയുള്ളൊരു മഹാശക്തിയുള്ള ഒരു പ്രവർത്തകനാക്കി മാറ്റിയേ പറ്റുള്ളൂ. അപ്പം നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, കിട്ടുന്നത് എത്ര ഭംഗിയായിട്ട് നാം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനേക്കാൾ അപ്പുറത്തായിരിക്കും നമ്മൾ എത്തുന്നത്. അപ്പം അതുകൊണ്ട് കർമ്മം ചെയ്യുന്നതിന് മുമ്പ്, കർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം മരിച്ചവർക്കുള്ള ക്രിയയല്ല. കർമ്മം കർമ്മം എന്ന് ഭഗവത്ഗീതയിൽ പറയുമ്പോൾ ഓർക്കണം, ഏത് ജോലിയിലും. ഇപ്പം നമ്മൾ എന്ത് ദൗത്യമായാലും, ഇപ്പം വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന കാര്യം ശരി, അല്ലെങ്കിൽ വീട്ടിലെ ഭാര്യയെ സഹായിക്കുന്ന കാര്യം ശരി, ഒരു ദൗത്യം ഏറ്റെടുത്താൽ അത് ഭംഗിയായിട്ട് നിറവേറ്റുക. അങ്ങനെ ആരിലാണോ കഴിവുള്ള, അപ്പം നിയതി, ഒരു ശക്തി, നമുക്ക് വേണമെങ്കിൽ ദൈവമെന്നോ ഈശ്വരനെന്നോ ഒക്കെ വിളിക്കാം നിങ്ങൾക്ക്. ആ ഒരു വ്യക്തിത്വത്തെ ഉന്നത തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. ഇക്കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട. ചെയ്യുന്നതിൽ ആത്മാർത്ഥതയുണ്ടോ, അർപ്പണമുണ്ടോ, നിങ്ങൾക്ക് ഉന്നതിയും ഉയർച്ചയുമുണ്ട്. ഇതാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ചെയ്യുന്നത് ആത്മാർത്ഥതയോടുകൂടി ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും പറയും ആത്മാർത്ഥമായി ചെയ്യൂ ചെയ്യൂന്ന്. പക്ഷെ മനസ്സ് സ്വസ്ഥമല്ലാത്തവൻ എന്താ ആത്മാർത്ഥത? മനസ്സ് മുഴുവൻ അസ്വസ്ഥമായി ഇരിക്കുന്നവൻ ആത്മാർത്ഥമായി ചെയ്യാൻ പറ്റില്ല. അവൻ ആഗ്രഹിച്ചാൽ പോലും മനസ്സ് അനുവദിക്കില്ല. മനസ്സ് സ്വസ്ഥമാവണമെങ്കിൽ അതിനെ കെട്ടടക്കാൻ, അതിനെ ശാന്തമാക്കാൻ, അതിനെ ലയിപ്പിക്കാൻ പരിശീലിക്കണം. നാമ ജപങ്ങളിൽ മനസ്സിനെ അങ്ങനെ അർപ്പിച്ച് അതൊരു പരിശീലനമാണ് മനസ്സിനെ ലയിപ്പിക്കാൻ. ഈ രീതിയിൽ നിരന്തര പരിശീലനം ചെയ്തുകൊണ്ട് പ്രാണായാമവും പ്രണവമൊക്കെ ചൊല്ലിക്കൊണ്ട് നാമജപം ചൊല്ലിക്കൊണ്ട് മനസ്സിനെ ക്രമേണ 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 ലയിപ്പിച്ച് അങ്ങനെ മനസ്സിനെ സ്വസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരാൾക്ക്, ആത്മരതിയുള്ള ഒരാൾക്ക് ആത്മതൃപ്തിയുണ്ടാവും. ആത്മരതിയില്ലാത്ത ഒരാൾക്ക്, തന്നിൽ മനസ്സിനെ ലയിപ്പിക്കാൻ കഴിയാത്ത ഒരാൾക്ക് തൻ്റെ കർത്തവ്യങ്ങളെ ആസ്വദിക്കാനും കഴിവുണ്ടാവില്ല. അസ്വസ്ഥമായ മനസ്സിന് സ്വസ്ഥമായി ഒരു കാര്യം ചെയ്യാനോ അത് സ്വസ്ഥതയോടെ ആസ്വദിക്കാനോ പറ്റില്ല. നിങ്ങൾ കൊച്ചു കുട്ടികളെയും കൊണ്ട്, വളരെ റെസ്റ്റ്ലെസ്സായ കുട്ടികളെ കൊണ്ട് ഒരു കച്ചേരി കേൾക്കാൻ അല്ലെങ്കിൽ ഒരു നല്ല പ്രോഗ്രാം കാണാൻ പോയാൽ ആ കുട്ടികളുടെ അസ്വസ്ഥതയെ ആ അമ്മമാർക്ക് എവിടെ ആസ്വദിക്കാൻ പറ്റും? അല്ലെങ്കിൽ അച്ഛനെങ്ങനെ ആസ്വദിക്കാൻ പറ്റും? അതിന് കുട്ടി അടങ്ങിയിരിക്കില്ല. ഇതുപോലെ അടങ്ങിയിരിക്കാത്തൊരു മനസ്സുള്ളിടത്തോളം കാലം നിങ്ങൾ ഏത് കാര്യത്തിന് പോയിട്ടെന്താ കാര്യം, എന്ത് ചെയ്തിട്ടെന്താ കാര്യം? മനസ്സെന്ന ലഗ്നം കുരോരം കൃപത്മേ തതക്യം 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 എന്ന് ശങ്കരാചാര്യസ്വാമികൾ മനോഹരമായ അദ്ദേഹത്തിൻ്റെ കൃതിയിൽ പറയുന്നു. ഈ മനസ്സ് കെട്ടടങ്ങിയില്ലെങ്കിൽ എന്ത് കാര്യമുണ്ട്, എന്ത് ഗുണമുണ്ട്? അപ്പം അതുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതിഗംഭീരമാണ്. നമുക്കത് പരിശീലിച്ചെടുക്കണം നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്താൻ. നമുക്ക് കൂടുതലായിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.